കാലാവസ്ഥാ വ്യതിയാനം തിരിച്ചടിയായതോടെ ഏലക്കായ് വിളവെടുപ്പ് വൈകുന്നു. വിളവെടുക്കുന്ന ഇടവേള 85 മുതൽ 90 ദിവസം വരെയായി ഉയർന്നുവെന്നാണ് കൃഷി വിദഗ്ധരുടെ കണ്ടെത്തൽ. പകൽ സമയത്ത് ചൂട് വർദ്ധിക്കുന്നതും രാത്രിയിലെ മൂടൽമഞ്ഞും തണുപ്പും കായപാകമാകാൻ താമസം വരുത്തുന്ന മറ്റ് ഘടകങ്ങളാണെന്നും വിദഗ്ധർ പറയുന്നു.
ഏലച്ചെടികൾ പൂവിട്ട ശേഷം കായ് വിളഞ്ഞ് പാകമാകുവാനുള്ള സമയമാണ് ഏറെ വർദ്ധിച്ചത്. സാധാരണയായി 55 മുതൽ 60 ദിവസത്തിനിടെയാണ് വിളവെടുപ്പ് നടത്താറുള്ളത്. എന്നാൽ കാലാവസ്ഥ മാറിയതോടെ 85 മുതൽ 90 ദിവസങ്ങൾ വരെയാണ് ഇപ്പോൾ കാ വിളഞ്ഞ് പാകമാകുവാൻ വേണ്ട സമയം. കൃത്യമായി തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ലഭിക്കാത്തതാണ് വിളവെടുപ്പ് വൈകാൻ കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഏലക്കായ്ക്ക് ശരാശരി 1600 രൂപ ലഭിക്കുന്നുണ്ട്. എന്നാൽ വിളവെടുക്കാനുള്ള സമയം വർദ്ധിച്ചതോടെ ഉൽപാദന ചെലവ് ഗണ്യമായി ഉയരുന്നതും ഉൽപാദനം കുറയുന്നതും കർഷകർക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്.
ഈ അടുത്ത കാലത്തുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം അത് എല്ലാ കാർഷിക വിളകളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏലകൃഷിയെ. നമ്മുടെ ഹൈറേഞ്ചിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇടുക്കിയിലെ സംബന്ധിച്ച്, ഇടുക്കിയിലെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇന്നിപ്പം കേരളം, തമിഴ്നാട്, കർണാടക മൂന്ന് സംസ്ഥാനങ്ങളിൽ വളരെ വ്യാപകമായിട്ട് ഏലകൃഷി ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ ഏലകൃഷിയെ ബാധിക്കുന്ന ഒരു വലിയ ക്രൈസിസ് നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനമാണ്. നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് വളരെ ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികളും പരിപാടികളും നമുക്ക് ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് വളങ്ങളുടെയും കീടനാശിനികളുടെയൊക്കെ പ്രയോഗത്തിൻ്റെ സമയങ്ങൾ വ്യത്യാസം വരുത്തണം. അതുപോലെ ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇപ്പം നമുക്കറിയാം വലിയ തോതിലുള്ള ഫിസേറിയം പടരുന്നുണ്ട്. അതുപോലെ തന്നെ തട്ടമറിച്ചിൽ, അഴുകൽ, കൊത്തഴുകൽ. പിന്നെ ഒരു കുറച്ച് ദിവസം വെയിൽ തെളിയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വേരുപുഴുവും നിമാവിരയൊക്കെ വളരെ ശക്തമായ പ്രകടമായ തോതിൽ അത് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനെല്ലാം അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് ഒരു പരിധിവരെയും കാലാവസ്ഥ വ്യതിയാനമാണ്. മീഡിയം ലെവലിൽ കീടനാശിനികളും വളങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വിഷരഹിതമായി ഉണ്ടാക്കുന്ന ഏലക്ക വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയും നമ്മുടെ ഏലം ലോകവിപണിയിലെത്തിക്കാനുള്ള വിവിധ മാർഗങ്ങൾ നമ്മൾ ആലോചിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് 1983-ൽ ഏതാണ്ട് 800 രൂപ നമുക്ക് വില ലഭിച്ചിരുന്ന ഏലത്തിന് ഇന്ന് ലഭിക്കുന്നത് 1800 രൂപ അല്ലെ 1700 രൂപ എന്ന് പറയുന്നത് ആർക്കും ചിന്തിക്കാൻ പോലും കഴിയുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ക്വാളിറ്റിയുള്ള സാധനം ഉൽപ്പാദിപ്പിക്കണം. അതുപോലെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള കൃഷി രീതികൾ നമുക്ക് കൺവേർട്ട് ചെയ്യണം. മെക്കനൈസേഷൻ അത്യാവശ്യമാണ്. ലേബർ പ്രോബ്ലം ഭയങ്കരമാണ് ഇവിടെ.
2020 ഡിസംബർ വരെ ഏലക്കായ്ക്ക് കിലോയ്ക്ക് 2000 രൂപ കർഷകന് ശരാശരി വില ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് വില താഴ്ന്ന് 700 രൂപ വരെ എത്തുകയും ചെയ്തു. 2019 ഓഗസ്റ്റിൽ ഏലക്ക വില 7000 ആയതോടെ വളം, കീടനാശിനി വിലകൾ മൂന്നിരട്ടിയായി ഉയർന്ന സാഹചര്യമുണ്ടായി. തദ്ദേശീയരായ തൊഴിലാളികളും തമിഴ് തൊഴിലാളികളും കൂലി വർദ്ധിപ്പിച്ചതും ഉൽപാദന ചെലവ് ഇരട്ടിയിലധികമാകാൻ കാരണമായി. പകൽ സമയത്ത് ചൂട് വർദ്ധിക്കുന്നതും രാത്രിയിലെ മൂടൽമഞ്ഞും തണുപ്പും കാ പാകമാകാൻ താമസം വരുത്തുന്ന മറ്റ് ഘടകങ്ങളാണെന്നും വിദഗ്ധർ പറഞ്ഞു.